പേരാമ്പ്ര സംഘർഷത്തിൽ പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി ഷാഫി പറമ്പിൽ എംപി. പോലീസ് നടത്തിയത് ആസൂത്രിത ആക്രമണമാണ്. തന്നെ മർദ്ദിച്ചത് പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥനാണെന്നും ഉദ്യോഗസ്ഥനായ അഭിലാഷ് ഡേവിഡ് ആണെന്നും പോലീസ് സൈറ്റിൽ അഭിലാഷ് ഡേവിഡിനെ കുറിച്ച് വിവരങ്ങളില്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ഷാഫി പറമ്പിൽ എംപി പുറത്തുവിട്ടു.
ആദ്യം എന്റെ തലയിൽ അടിക്കുന്നു, അതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ എന്റെ മൂക്കിലും അടിക്കുന്നു. അവിടുന്ന് ആ തിരക്കിൽ ഞാൻ ഇങ്ങോട്ട് മാറുമ്പോ അതേ പോലീസ് ഉദ്യോഗസ്ഥന്റെ ലാത്തി മൂന്നാമത്തെ തവണയും ഡയറക്ഷൻ എന്നെ നോക്കി ആ ലാത്തി വീശാൻ ശ്രമിക്കുന്നു. ഈ സീനിൽ ഇത് നടക്കുമ്പോ എവിടെ അവിടെ ടിയർ ഗ്യാസ് പൊട്ടിയിട്ടുള്ളത്? ഈ സീൻ നടക്കുമ്പോ എവിടെ അവിടെ പിന്നെ ഗ്രനേഡ് പൊട്ടിയിട്ടുള്ളത്? എവിടെ അവിടെ സ്ഫോടനം നടന്നിട്ടുള്ളത്?
വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, പേരാമ്പ്ര സംഘർഷത്തിൽ പോലീസിനെതിരെ ഗുരുതര ആരോപണമാണ് ഷാഫി പറമ്പിൽ എംപി ഉന്നയിക്കുന്നത്. തന്നെ പോലീസ് നടത്തിയത് ആസൂത്രിത ആക്രമണമാണെന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. അത് മാത്രമല്ല, തന്നെ മർദ്ദിച്ചത് പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥനായ അഭിലാഷ് ഡേവിഡ് ആണെന്നും പറയുന്നുണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അരുണിമ, ഒരേ സമയം പോലീസിനെയും ഒരേ സമയം സർക്കാരിനെയും പ്രതിരോധത്തിലാക്കുന്ന ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് വടകര MP ഷാഫി പറമ്പിൽ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചത്. അത് തെളിയിക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളും അദ്ദേഹം പുറത്തുവിടുകയുണ്ടായി. ഒക്ടോബർ 10-ന് പേരാമ്പ്രയിൽ നടന്ന സംഘർഷത്തിൽ തന്നെ മർദ്ദിച്ചത് 2023 ജനുവരി 19-ന് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു എന്ന തരത്തിൽ മാധ്യമങ്ങൾക്ക് സർക്കാർ വാർത്ത നൽകിയതിൽ ഉൾപ്പെട്ട അഭിലാഷ് ഡേവിഡ്, അന്ന് ഈ അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിട്ടു എന്നുള്ളതാണ് അന്ന് മാധ്യമങ്ങളിൽ വന്ന വാർത്ത. ദേശീയ മാധ്യമങ്ങളിലടക്കം ഇത് സംബന്ധിച്ച വാർത്ത സർക്കാർ പുറത്തുവിട്ടിരുന്നു. അതേ അഭിലാഷ് ഡേവിഡാണ് തന്നെ ഒക്ടോബർ 10-ന് പേരാമ്പ്രയിൽ നടന്ന സംഘർഷത്തിൽ പോലീസ് യൂണിഫോമിൽ വന്ന് മർദ്ദിച്ചത് എന്നുള്ളതാണ് ഷാഫി പറമ്പിൽ MP വ്യക്തമാക്കുന്നത്. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരേ സമയം പോലീസിനെയും ഒപ്പം തന്നെ ആഭ്യന്തര വകുപ്പിനെയും എല്ലാം തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു കാര്യമാണ്. ഇതിന് ആഭ്യന്തര വകുപ്പ് കൃത്യമായി മറുപടി നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. വിരമിച്ചു എന്ന് മാധ്യമങ്ങളെ അറിയിച്ച ശേഷം എപ്പോഴാണ് ഈ പോലീസുകാരനെ തിരിച്ചെടുത്തത്? തിരിച്ചെടുത്തെങ്കിൽ എന്തുകൊണ്ട്? അതിന്റെ മാനദണ്ഡം എന്താണ്? മാത്രമല്ല, അന്ന് പിരിച്ചുവിടപ്പെട്ട പോലീസുകാർ ആരൊക്കെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വ്യക്തമാകേണ്ടതുണ്ട്. ഷാഫി പറമ്പിൽ MP പറയുന്നത് പിരിച്ചുവിടപ്പെട്ട പോലീസുകാരുടെ വിവരാവകാശം താൻ ചോദിച്ചപ്പോൾ അത് സംബന്ധിച്ച ഒരു വിവരവുമില്ല എന്നുള്ളതാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് തനിക്ക് ലഭിച്ച വിവരം. അത് മനഃപൂർവ്വം ഇത്തരത്തിലുള്ള പോലീസുകാരെ, അതായത് ഗുണ്ടാബന്ധം ആരോപിച്ച് പിരിച്ചുവിടപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ ആരുമറിയാതെ തിരികെ സർവീസിൽ തിരിച്ചെടുത്തുകൊണ്ട് ഇത്തരം സമരങ്ങളിലും മറ്റും രാഷ്ട്രീയ എതിരാളികളെ അടിച്ചമർത്താനും രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ അക്രമം നടത്താനുമായി സർക്കാർ ഉപയോഗിക്കുന്നു. ഈ പോലീസിനകത്ത് CPIM ഒരു ഗുണ്ടാസൽ തന്നെ പ്രവർത്തിക്കുന്നു എന്ന ഗൗരവകരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. മാത്രമല്ല, പേരാമ്പ്രയിൽ പോലീസ് ആസൂത്രിതമായാണ് തന്നെ ആക്രമിച്ചത്. അതിന്റെ ഒരു ഉദാഹരണമായി നേരത്തെ വടകര DYSPയും നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ACPയുമായിട്ടുള്ള ഹരിപ്രസാദിനെതിരെയും ഷാഫി പറമ്പിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അന്നത്തെ സംഭവത്തിന് ശേഷം വിരലിന് പരിക്ക് പറ്റിയ ഹരിപ്രസാദ് കോഴിക്കോട് നഗരത്തിൽ താൻ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സ്വകാര്യ ആശുപത്രിയിലെത്തി അവിടെ ഡോക്ടർമാർ അദ്ദേഹത്തെ പരിശോധിക്കുമ്പോൾ MP അഡ്മിറ്റായോ എന്ന ചോദ്യം ചോദിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും ഷാഫി പറമ്പിൽ പുറത്തുവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനർത്ഥം താൻ അഡ്മിറ്റാകണം, MP എന്ന രീതിയിലുള്ള താൻ അഡ്മിറ്റാകണം, തനിക്ക് പരിക്ക് പറ്റണമെന്ന് നേരത്തെ പോലീസ് ആസൂത്രണം ചെയ്തിരുന്നു. അത് സംബന്ധിച്ച് കൃത്യമായ രാഷ്ട്രീയ നിർദ്ദേശം CPIM ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഇക്കാര്യത്തിൽ cpim ബാലിശമായ ചില വാദങ്ങൾ ഉന്നയിച്ചാണ് അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചത്. കൂടാതെ കോഴിക്കോട് റൂറൽ SP തന്നെ ഈ സംഭവത്തിൽ പോലീസുകാർക്ക് വീഴ്ച സംഭവിച്ചു എന്ന് പ്രസംഗത്തിലൂടെ വെളിപ്പെടുത്തിയിട്ടും അക്കാര്യത്തിൽ എന്തേ തുടർ നടപടിയില്ലാത്തത്? എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ അന്വേഷണം മരവിപ്പിച്ചത്? ഈ അന്വേഷണം മരവിപ്പിക്കാനുള്ള രാഷ്ട്രീയ നിർദ്ദേശം പോലീസിന് നൽകിയത് ആരാണ് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇതിൽ ഏറ്റവും ഗൗരവകരം, പിരിച്ചുവിടപ്പെട്ടു എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ആരും അറിയാതെ തിരികെ സർവീസിൽ കയറി പിന്നീട് MP-യെ തന്നെ, ഒരു ജനപ്രതിനിധിയെ തന്നെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി എന്ന ഗൗരവകരമായ ഒരു വെളിപ്പെടുത്തലാണ്. അത് സംബന്ധിച്ച വീഡിയോ ദൃശ്യങ്ങളും അദ്ദേഹം പുറത്തുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അദ്ദേഹത്തിന്റെ ഹെൽമെറ്റ് ധരിച്ച അടക്കമുള്ള കാര്യങ്ങൾ സഹിതമാണ്, ഹെൽമെറ്റിന്റെ നിറമടക്കമാണ് ഷാഫി പറമ്പിൽ MP ഇന്ന് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ സംഭവത്തിൽ നടപടി വേണം. ഇത്തരം എല്ലാ രേഖകളും ഹാജരാക്കിക്കൊണ്ട്, മാത്രമല്ല കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതൃത്വം ഒരു തെളിവ് പുറത്തുവിട്ടിരുന്നു. അത് DYSP ഹരിപ്രസാദിന്റെ കയ്യിൽ ഗ്രനേഡ് ഉള്ളതായിട്ടാണ് ഈ FIR police പറയുന്നത്. ഗ്രനേഡ് പാർട്ടി അവിടെ ഉണ്ടായിരുന്നു. അതായത് പോലീസിൽ ഗ്രനേഡ് ഉപയോഗിക്കാൻ വൈദഗ്ധ്യം ലഭിച്ചവരെയാണ് ഗ്രനേഡ് പാർട്ടി എന്ന് വിശേഷിപ്പിക്കുന്നത്. ആ ഗ്രനേഡ് പാർട്ടി സംഭവ സ്ഥലത്തുണ്ടായിരുന്നു, അവരാണ് ഗ്രനേഡ് ഉപയോഗിച്ചതെന്ന് പ്രയോഗിച്ചത് എന്ന് FIR പറയുമ്പോൾ തന്നെ ഈ DYSP ഹരിപ്രസാദിന്റെ കയ്യിൽ ഗ്രനേഡ്, അതായത് ഗ്രനേഡ് പാർട്ടിയിൽപ്പെട്ട ആളല്ലാതിരുന്നിട്ട് കൂടിയും DYSP ഹരിപ്രസാദിന്റെ കയ്യിൽ ഗ്രനേഡ് ഉണ്ടായതും ആ വൈദഗ്ധ്യമില്ലാത്ത ഹരിപ്രസാദ് അടക്കമുള്ള ചില പോലീസുകാരുടെ കയ്യിൽ ഇത്തരത്തിൽ ഗ്രനേഡ് നൽകിയതും അവർ അത് എങ്ങനെ പ്രയോഗിക്കണമെന്ന് അറിയാത്ത വിധം പ്രയോഗിച്ചതും കൊണ്ടാണ് അവിടെ സ്ഫോടനമുണ്ടായത്. ആ സ്ഫോടനത്തിന് ഉത്തരവാദി പോലീസ് തന്നെയാണ്. അത് സംബന്ധിച്ച ദൃശ്യങ്ങളും തെളിവുകളുമെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടതാണ്. അതുകൂടാതെ ഇന്ന് തന്നെ മർദ്ദിച്ച ഉദ്യോഗസ്ഥനായിട്ടുള്ള പിരിച്ചുവിടപ്പെട്ടു എന്ന് ആരോപണ വിധേയനായിട്ടുള്ള അഭിലാഷ് ഡേവിഡിനെതിരെ അടക്കം ഈ ലോക്സഭാ പ്രിവിലേജ് കമ്മിറ്റിക്ക് തെളിവുകൾ സഹിതം ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകുമെന്നുള്ളതാണ് ഷാഫി പറമ്പിൽ MP വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഈ വിഷയത്തിലുള്ള രാഷ്ട്രീയ പോരാട്ടം കോൺഗ്രസ് ശക്തമാക്കും, UDF ശക്തമാക്കും. കൂടാതെ ഈ വിഷയത്തിൽ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിയമ പോരാട്ടത്തിലേക്ക് കൂടിയാണ് ഇനി കോൺഗ്രസ് നീങ്ങുന്നത്. അതിന്റെ മുന്നോടിയായാണ് ഏറ്റവും ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ അടങ്ങിയ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തുവിട്ടുകൊണ്ടുള്ള ഒരു വാർത്താ സമ്മേളനം ഇന്ന് കോഴിക്കോട് DCCയിൽ ഇന്ന് ഷാഫി പറമ്പിൽ MP നടത്തിയത്. അരുണിമ.
ശരി റിയാസ്, പേരാമ്പ്ര സംഘർഷത്തിൽ പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി എത്തിയിരിക്കുകയാണ് ഷാഫി പറമ്പിൽ എംപി. പോലീസ് നടത്തിയത് ആസൂത്രിത ആക്രമണമാണെന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. തന്നെ മർദ്ദിച്ചത് പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥനായ അഭിലാഷ് ഡേവിഡാണെന്നും പോലീസ് സൈറ്റിൽ അഭിലാഷ് ഡേവിഡിനെ കുറിച്ച് വിവരങ്ങളൊന്നുമില്ല എന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളും ഷാഫി പറമ്പിൽ എംപി പുറത്തുവിട്ടിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് റിയാസ് KMR ആണ്.